നമസ്തേ ബച്ചോ, hindi premi mandalത്തിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്വരാക്ഷരങ്ങൾ പഠിച്ചു. നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ തുടങ്ങിയാലോ? ഹിന്ദിയിലെ വ്യഞ്ജനാക്ഷരങ്ങൾ ഏതാണ്ട് മലയാളത്തിലേതുപോലെ തന്നെയാണ്. വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യം ക, ക, ക. അടുത്ത അക്ഷരം ഏതാണ്? ഖ അല്ലേ? നോക്കാം. ഖ, ഖ. ഇനിയോ? ഇനി ഗ, ഗ, ഗ. അടുത്തത് ഘ, ഘ, ഘ. ഇനി ങ അല്ലേ? ങ, ങ. ഇനി ച, ച, ച. ഇനി ഇച്ഛ, ഛ, ഛ. അടുത്തത് ജ, ജ, ജ. ഇനിയുള്ളത് ഝ, ഝ, ഝ. അടുത്ത അക്ഷരം ഏതാണ്? ഞ, ഞ, ഞ. ഇനി നിങ്ങളെ കുഴപ്പിക്കുന്ന ചില അക്ഷരങ്ങളുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ട, ട, ഠ, ഠ. അടുത്തത് ഡ, ഡ. മലയാളത്തിലെ ട എന്ന അക്ഷരത്തോട് സാമ്യമുള്ളതാണ്, നിങ്ങൾ തെറ്റിക്കരുത് കേട്ടോ. ഡ. അടുത്തത് ഢ, ഢ. ഇനി ണ, ണ. പിന്നെ ത, ത, ഥ. നോക്കൂ, ഈ അക്ഷരം എഴുതുമ്പോൾ വര മുഴുവനായിട്ടും ഇടരുത്. മുകളിലത്തെ വര മുഴുവനും ഇടരുത്, ശ്രദ്ധിക്കണം. ഥ, the, the. ഇനിയുള്ളത് ധ. ഈ അക്ഷരത്തിനും വര മുകളിൽ മുഴുവനും ഇടരുത്. ധ. അടുത്തത് ന, ന. അടുത്തത് പ, പ. ഇനി ഭ, ഭ, ബ, ബ. ഇനി ഭ. നോക്കൂ, ഈ അക്ഷരം എഴുതുമ്പോഴും വര മുഴുവൻ ഇടരുത്. മുകളിലത്തെ വര എഴുതുമ്പോൾ ശ്രദ്ധിക്കുക. ഭ. ഇനി ഇതിൽ നിന്ന് ചെറിയ വ്യത്യാസമേ ഉള്ളൂ മ എന്ന അക്ഷരം. നോക്കൂ, മ, മ. ഇന്ന് നമ്മൾ ക മുതൽ മാ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങളാണ് എഴുതി നോക്കിയത്. ഇതിൽ നിങ്ങളെ പ്രയാസപ്പെടുത്തിയ അക്ഷരങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കണേ. ഒപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.